പൂരപ്രേമികളിൽ ആവേശം പടർത്തി പട്ടിത്തറ ആര്യമ്പാടം പൂരത്തിനോടനുബന്ധിച്ച് നടന്ന ചവിട്ടുകളി. വർഷങ്ങളായി മുടങ്ങിക്കിടന്ന ശേഷമാണ് ഏറനാടിന്റെ ചവിട്ടുകളിപ്പാട്ട് തിരികെ മടങ്ങിയെത്തുന്നത്. പട്ടിത്തറ ആര്യമ്പാടം പൂരത്തിന് സമാപനം കുറിച്ച് നടന്ന ചവിട്ടുകളി പൂരപ്രേമികൾക്ക് ആവേശമായി. ആര്യമ്പാടം പൂരത്തിന്റെ പ്രധാന കാഴ്ചകളിലൊന്നായ ചവിട്ടുകളി നിരവധി വർഷങ്ങളായി മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഒരു കാലത്ത് ജനിച്ചു വളർന്ന ഇടങ്ങളിൽ നിന്നും ചവിട്ടും കുത്തുമേറ്റ് അന്യം നിന്നുപോയ കലാരൂപം തിരികെ എത്തിയതിന്റെ സന്തോഷത്തിലാണ് ആസ്വാദകർ. പി പി നാരായണന്റെയും എം വി കോരന്റെയും വി പി ഷാജിയുടെയും നേതൃത്വത്തിലാണ് അന്യം നിന്നു പോകുന്ന കലാരൂപം വീണ്ടും അവതരിപ്പിച്ചത്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി, തിരൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലും പാലക്കാട്ടെ തൃത്താല, പട്ടത്തറയിലുൾപ്പെടെ ഏതാനും ഭാഗങ്ങളിൽ പ്രചരിച്ചുവരുന്ന ഒരു കലാരൂപമാണ് ചവിട്ടുകളി. ചെറുമക്കളി എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. ഇത് ചെറുമക്കളുടെ അല്ലെങ്കിൽ പുലയരുടെ ഒരു കലാപ്രകടനമായാണ് അവതരിപ്പിക്കപ്പെടാറുള്ളത്. അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചും ഓണം, വിഷു തുടങ്ങിയ വിശേഷ അവസരങ്ങളിലും ഈ കലാരൂപം സാമൂഹ്യ വിനോദമായി ആവിഷ്കരിച്ചു പോരുന്നു. കലാരൂപത്തിന് 400 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. കളിക്കാർ വട്ടത്തിൽ നിന്നാൽ സംഘനേതാവ് ഒരു പാട്ടിന്റെ വരികൾ ആലപിക്കും. മറ്റുള്ളവർ അത് ഏറ്റുപാടും. രണ്ടു പ്രാവശ്യം പാടിക്കഴിഞ്ഞാൽ ഒരു സവിശേഷ താളക്രമത്തിൽ വട്ടമിട്ട് കയ്യാംഗ്യത്തോടെ നൃത്തം ചവിട്ടുകയായി. പാട്ടിന്റെ അവസാന ഘട്ടമാകുമ്പോൾ നൃത്തത്തിന് ചടുലത കൂടും. താളക്രമം മിക്കവാറും ഒന്നു തന്നെയായിരിക്കും. എന്നാൽ ചുവടുവെപ്പുകൾ വട്ടത്തിലും കുറുകെയുമുണ്ട്. വാദ്യോപകരണങ്ങളോ ദീപവിധാനങ്ങളോ ചവിട്ടുകളിക്ക് സാധാരണ ഉപയോഗിക്കാറില്ല.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.